ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രാവണന്റെ ബാല്യകാലമാകുന്നു. രാവണന്റെ ബാല്യകാലം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഒരു ദിവസം കൈകസിയുടെ മടിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബാലകനായ രാവണൻ. സുന്ദരനായ തന്റെ രാവണകുമാരനെ മടിയിലിരുത്തി കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം വൈശ്രവണൻ അദ്ദേഹത്തിന്റെ പുഷ്പക വിമാനത്തിൽ കയറി സഞ്ചരിക്കുന്നത് ഒരിക്കൽ കൂടി അവൾ കാണാനിടയായി. നിനക്ക് വൈശ്രവണനെ പോലെ പ്രതാപിയായ ഒരു പുത്രനുണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. വൈശ്രവസിൽ നിന്ന് പുത്രനെ ലഭിക്കുകയും ചെയ്തു. ആ പോകുന്നതും അദ്ദേഹത്തിന്റെ പുത്രൻ തന്നെ. ഈ മടിയിലിരിക്കുന്ന നീയും അദ്ദേഹത്തിന്റെ പുത്രൻ തന്നെ. പക്ഷേ എന്തൊരാശ്ചര്യം, അവൻ പുഷ്പക വിമാനത്തിൽ സഞ്ചരിക്കുന്നു, നീയോ എന്റെ ഈ മടിയിലിരുന്ന് കളിക്കുന്നു എന്നിങ്ങനെ അറിയാതെ ആവലാതിപ്പെട്ട് നെടുവീർപ്പിട്ടു. ഇങ്ങനെ വിചാരിച്ച് അസഹ്യമായ ദുഃഖം നിമിത്തം കൈകസി നെടുവീർപ്പുകളിട്ട് കരയുവാൻ തുടങ്ങി. ആ ദുഃഖാർത്തയുടെ കണ്ണുനീർ തുള്ളികൾ രാവണനാകുന്ന ആ ബാലന്റെ മുഖത്ത് പതിച്ചു. അമ്മയുടെ കണ്ണുനീർ തുള്ളികൾ തന്നിൽ പതിച്ച ദുഃഖം കാരണം വളരെ വിഷണ്ണനായി രാവണൻ, എന്താണമ്മേ ഇങ്ങനെയെല്ലാം കരയുന്നത്? അമ്മ കാര്യം പറയൂ എന്ന് ചോദിക്കുന്നു. കൈകസി തന്റെ ദുഃഖം തൽക്കാലം അടക്കി വെച്ച് ഇങ്ങനെ പറഞ്ഞു: എടോ മകനെ, അതെല്ലാം ആൺകുട്ടികൾ അറിയേണ്ട കാര്യങ്ങളാണ്. നിങ്ങളെല്ലാം ആൺകോലങ്ങൾ മാത്രമാണ്. വാസ്തവത്തിൽ നപുംസകങ്ങളായ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചതിൻ്റെ ഫലമേ ഉള്ളൂ. നമ്മുടെ കുലത്തിന് പ്രത്യേകിച്ചും പരാക്രമമാണ് വേണ്ടത്. നിങ്ങൾക്കതൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വ്യസനിച്ചതാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഭത്സിച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോൾ കുമാരനായ രാവണന് കോപം ജ്വലിച്ചു. ഇത്രയും സുന്ദരമായ ശരീരത്തോടെ ഉണ്ടായ താൻ വെറും കേവലം നപുംസകമാണല്ലോ എന്ന് മാതാവ് പറയുന്നത് കേട്ടപ്പോൾ രാവണനു കോപവും ഒപ്പം അതിയായ വ്യസനവുമുണ്ടായി. ഇത് കണ്ട് കൈകസി ആകാശത്തേക്ക് ചൂണ്ടി ഇങ്ങനെ പറഞ്ഞു: അതാ അങ്ങോട്ട് നോക്ക്, ആ പോകുന്നത് നിന്റെ മൂത്ത സഹോദരനാണ്. പുഷ്പക വിമാനത്തിലാണ് അവൻ പോകുന്നത്. ലങ്കാരാജ്യമാണ് അവനുള്ളത് എന്ന് വേണ്ട, അവൻ്റെ സകല പ്രൗഢികളും പറയുവാൻ എൻ്റെ നാവിന് ബലമില്ലാതായിരിക്കുന്നു. ഇങ്ങനെയുമുണ്ടോ ഐശ്വര്യക്കൊഴുപ്പ്?
ഇങ്ങനെയുണ്ടോ മഹാഭാഗ്യം? നിങ്ങളുടെ കഥയോ എത്ര ദയനീയം! ഇത് ഓർത്തുണ്ടായ ദുഃഖം കൊണ്ട് കരഞ്ഞു പോയെന്നേയുള്ളൂ. കൈകസി ഇങ്ങനെ പറഞ്ഞു. രാവണൻ എന്തോ ദൃഢനിശ്ചയം ചെയ്തതുപോലെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഇനി വൈശ്രവണനെ ജയിച്ചിട്ട് തന്നെ കാര്യമെന്ന് മനസ്സിൽ നിരൂപിച്ചു. പുഷ്പക വിമാനവും ലങ്കാപുരിയും കൈവശപ്പെടുത്തിയിട്ട് തന്നെ കാര്യം എന്നുറച്ച് അമ്മയെ നമസ്കരിച്ച ശേഷം അവിടെ നിന്നും തപസ്സിനായി പുറപ്പെട്ടു. കുംഭകർണനും വിഭീഷണനും രാവണന്റെ പിന്നാലെ തന്നെ പോയി. അവർ മൂന്നുപേരും ഗോകർണത്ത് വച്ചാണ് തപസ് ആരംഭിക്കുന്നത്. ഗോകർണത്തിന് അങ്ങനെയൊരു മഹാഭാഗ്യം ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. ലോകത്തുള്ള ധാരാളം മഹാന്മാരുടെ തപോനിഷ്ഠയിൽ പ്രബല ആത്മീക കേന്ദ്രമായി മാറിയിട്ടുണ്ട് അന്നും ഇന്നും ഗോകർണം. രാവണന്റെ തപസ് അതിഭയങ്കരമായ വിധത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നു. വലത്തേക്കാലിന്റെ പെരുവിരൽ മാത്രം നിലത്ത് കുത്തി കേവലം ധൂമം, അതായത് ഭക്ഷണ സാധനങ്ങളിൽ നിന്നും വരുന്ന പുകയും പിന്നെ വായുവും വെള്ളവും, ഇങ്ങനെ ഓരോ മാത്രകൾ അല്പമായി ആഹരിച്ച് അവൻ ആയിരം സംവത്സരം തപസ്സു ചെയ്തു. ഇതൊന്നുകൊണ്ടും ബ്രഹ്മാവ് കുലുങ്ങിയില്ല. അതികഠിനമായ രാവണന്റെ ഈ തപോനിഷ്ഠ കണ്ട് ഒരവസരത്തിൽ ബ്രഹ്മാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ആയിരം വർഷം കൂടുമ്പോൾ തൻ്റെ ഓരോ തലയും അരിഞ്ഞ് അഗ്നിക്ക് ഹോമിക്കുവാൻ തുടങ്ങി. പിന്നെയും ഒരായിരം വർഷം ഇതേ പ്രകാരം കഠിന തപസ്സാചരിച്ചു. രണ്ടാമത്തെ തലയും ഛേദിച്ചു. ഇങ്ങനെ ഒമ്പതിനായിരം കൊല്ലത്തെ തപസ്സുകൊണ്ടും ഒമ്പത് തലകൾ അറുത്ത് ഹോമിച്ചുകൊണ്ടും ബ്രഹ്മാവിനൊരു കുലുക്കവും ഉണ്ടായില്ല. രാവണനും അതുകൊണ്ട് തുരുമ്പും ഇളകിയില്ല. വീണ്ടും ഒരു ആയിരം കൊല്ലം കൂടി അദ്ദേഹം തപസ് കഴിഞ്ഞു. തന്റെ പത്താമത്തെ തലയും അറുക്കുവാനായി പുറപ്പെട്ടു. അപ്പോൾ ബ്രഹ്മാവ് ഗത്യന്തരമില്ലാതെ ആ ധീരന്റെ മുമ്പിൽ പ്രത്യക്ഷനായി ആവശ്യമുള്ള വരം വരിച്ചുകൊള്ളുവാൻ അനുവദിച്ചു. രാവണൻ വളരെ സംതൃപ്തിയോടെ തന്റെ കണ്ണുകൾ തുറന്ന് ബ്രഹ്മാവിനെ വണങ്ങി. അദ്ദേഹം വളരെ സ്നേഹത്തോടെ ബ്രഹ്മാവിനെ നോക്കി. തന്റെ തപസ്സിന് ഫലമുണ്ടായി എന്ന് രാവണൻ മനസ്സിലാക്കി വളരെ ധീരതയോടെയും ഭക്തിയോടെയും ഇങ്ങനെ പറഞ്ഞു: എന്നെ ആരും കൊല്ലരുത്. ഞാൻ ദേവന്മാരാലും കിന്നരന്മാരാലും എന്നു വേണ്ട, സർവരാലും ആരാധ്യനായും അവന്ദ്യനായും ഭവിക്കണം. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ കൂടിയും എന്നെ നിഗ്രഹിക്കുവാൻ സമർത്ഥന്മാരാകരുത്. ഇത് കേട്ട് ബ്രഹ്മാവ് ഞെട്ടി. അതെങ്ങനെ സാധിക്കും? ജനിച്ചാൽ ഒരാൾക്ക് മരണം നിശ്ചയമാണ്. അതിനാൽ ഈ വരങ്ങളൊന്നും തരാൻ ഞാൻ നിവൃത്തിയില്ല.
ജനിച്ചവർക്ക് മരണം നിശ്ചയമാണ് കുഞ്ഞെ. അതുകൊണ്ട് നീ ഒന്നുകൂടി ആലോചിച്ച് വരം ചോദിക്കൂ. രാവണൻ പറഞ്ഞു, നിസ്സാരന്മാരായ ഈ മനുഷ്യന്മാർ എനിക്ക് തൃണത്തിന് തുല്യമാണ്. അതിനാൽ മനുഷ്യകുലത്തിലുള്ള ആരും എന്നെ വധിക്കരുത്. അങ്ങനെ ഒരു വരം തന്നാലും മതി. ഇങ്ങനെ രാവണൻ അഭ്യർത്ഥിച്ചപ്പോൾ ബ്രഹ്മാവ് ഉടനെ തന്നെ തഥാസ്തു എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ പ്രിയഭക്തനിൽ വരപ്രസാദം ചെയ്തു. ഇഷ്ടപ്രകാരമുള്ള വരം അനുവദിച്ചു കൊടുത്തുകൊണ്ട് ബ്രഹ്മാവ് അടുത്തിരുന്ന കുംഭകർണനെ നോക്കി എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. കുംഭകർണൻ വളരെ ഭക്തിപൂർവം ബ്രഹ്മാവിനെ തൊഴുതിട്ട് നിനക്കെന്താണ് വരം വേണ്ടതെന്ന് ബ്രഹ്മാവ് ചോദിച്ചപ്പോൾ നിർദേവത്വം എന്ന് പറയേണ്ടതിന് പകരം നിദ്രാവത്വം എന്ന് തലതിരിച്ചു പറഞ്ഞുപോയി. അങ്ങനെയാകട്ടെ എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഇതെങ്ങനെ സംഭവിച്ചു എന്നാൽ, നിർദേവത്വം എന്നാൽ ദേവന്മാർ ഇല്ലാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകണം എന്നാണ് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ സരസ്വതി ആ ഭയങ്കര മൂർത്തിയുടെ ജിഹ്വയിൽ കയറി വരം തിരിച്ചു പറയിപ്പിച്ചു, വാക്കിനെ പിഴപ്പിച്ചു എന്നർത്ഥം. അങ്ങനെ നിദ്രാവത്വം എന്നായി തീർന്നു. ബ്രഹ്മാവ് അങ്ങനെ തന്നെയാകട്ടെ എന്ന് സമ്മതിച്ചു. അതിൻപടി അദ്ദേഹത്തിന് ഉറക്കം ഒരു വരമായി ലഭിച്ചു. എന്നാൽ വിഷ്ണു ഭക്തനായ വിഭീഷണനാകട്ടെ താൻ അതിഭക്തിയുള്ളവനായി ഭവിക്കണമെന്ന് മാത്രം വരം ചോദിച്ചു. അങ്ങനെ തന്നെയാകട്ടെ എന്ന് ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും അവിടുന്ന് പോവുകയും ചെയ്തു. ഇപ്രകാരം വിഭീഷണൻ തൻ്റെ ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് യത്നിച്ചു, കാര്യങ്ങളെ നടത്തി. എന്നാൽ രാവണനാകട്ടെ മനുഷ്യന്മാരിൽ നിന്നും തനിക്കൊരാപത്ത് നേരിടുകയില്ല എന്ന് സമാധാനിച്ചു. ഇതാണ് രാവണന്റെ പൂർവ്വവൃത്താന്തം. ശ്രീ അഗസ്ത്യ മുനിയാൽ അഗസ്ത്യരാമായണത്തിൽ വളരെ വിനോദമായിട്ടാണ് രാവണന്റെ പൂർവ്വവൃത്താന്തങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് രാവണൻ ലങ്കാരാജ്യം പിടിച്ചടക്കുവാൻ ചെല്ലുന്നതും വൈശ്രവണനെല്ലാം വിട്ടുകൊടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുന്നതും. അങ്ങനെയാണ് രാവണന് ലങ്കാരാജ്യം തൻ്റെ അധീനതയിലായത്. ബാല്യകാലത്ത് തൻ്റെ മാതാവിൻ്റെ സങ്കടം കണ്ട് തപോവൃത്തിക്കായി പോയി. ആ വലിയ തപസ്സിൻ്റെ ഫലമായുണ്ടായ സുകൃതമാണ് ലങ്കാരാജ്യം എന്ന് കൂടി വേണമെങ്കിൽ പറയാം. ഇവിടെയും ഋഷികൾ പറയുന്നത് മനുഷ്യന് ഏതൊരാപത്തും ഏതൊരു ഭാഗ്യവും നേടിയെടുക്കുന്നതിനാധാരം ഈശ്വരനെ ഈശ്വരോന്മുഖമായ തപോവൃത്തികൾ ആണെന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ കഥകളെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് വായനക്കാർ പ്രത്യേകം ഓർക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ രാവണന്റെ പൂർവ്വവൃത്താന്തം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. കൂടുതൽ ആത്മീയ കഥകളുമായി മറ്റൊരു എപ്പിസോഡിൽ വരുന്നതാണ്. എല്ലാവർക്കും അതുവരേക്കും നന്ദി, നമസ്കാരം.